മട്ടാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ട് ഞാനിങ്ങനെ കറങ്ങി കറങ്ങി നടക്കുവാണ്, പല പല കാഴ്ചകൾ കണ്ടിട്ട്. ഇപ്പൊ ദേ പുതിയ റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. മട്ടാഞ്ചേരി എന്ന് പറഞ്ഞാൽ എറണാകുളത്തിന് വളരെ അടുത്തല്ലേ, 8 കിലോമീറ്ററല്ലേ ഉള്ളൂ. അപ്പൊ ഇനി പുതിയ റോഡ് ഇങ്ങനെ കറങ്ങി നടന്നിട്ട് ഒരു സ്ഥലം അന്വേഷിച്ച് വന്നതാണ്. ഞാൻ അന്വേഷിച്ച് വന്നത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കടയിലേക്കാണ്. ഇത് ഹനീഫ ഇക്കയുടെ കടയാണ്. ഹനീഫ ഇക്കയുടെ കട. ഈ കടയുടെ സ്പെഷ്യാലിറ്റി അറിയണ്ടേ? ഇവിടെ നല്ല സ്പെഷ്യലായിട്ടുള്ള ഇറച്ചി ചോറ് കിട്ടുന്ന കടയാണ്. ഇറച്ചി ചോറ് മാത്രമല്ല, ബിരിയാണിയൊക്കെ ഉണ്ട്. ആ ഹനീഫിക്ക നമസ്കാരം. ഇക്ക ഭയങ്കര ഫ്രണ്ട്ലി, വളരെ എന്താ പറയുക, സ്നേഹത്തോടെ പെരുമാറുന്ന ഒരാളാണെന്നൊക്കെ ഞാൻ കേട്ടറിഞ്ഞ് വന്നിരിക്കുകയാണ്.
ആ,
ഇവിടുത്തെ ഭക്ഷണം മാത്രമല്ല, ആളും വളരെ ഒരു സ്നേഹമുള്ള ആളാണെന്ന് മനസ്സിലായി. ഇതാരാ?
എൻ്റെ മകൻ.
മകനാണ്, അടുത്ത അനന്തരാവകാശിയാണല്ലേ, ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആളെ.
ആ ആ ഇല്ല, മൂത്താൾക്കും അറിയാം. പക്ഷെ അതിപ്പോൾ പണി കിട്ടിയപ്പോൾ അങ്ങോട്ട് പോയി.
ആഹാ, അത് ശരി, അങ്ങോട്ട് പോയി. ഇപ്പൊ ഇദ്ദേഹമാണ് സഹായി.
പിന്നെ ഇത് മാത്രമേ ഉള്ളൂ ഇപ്പം
ഹനീഫി കട പ്രത്യേകതകൾ ഞാൻ പറഞ്ഞുതരാം. ഈ കടയ്ക്കകത്തേക്ക് വരുന്നതിന് മുന്നേ തന്നെ കടയെക്കുറിച്ച് ഒരുപാട് കേട്ടറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പൊ മട്ടാഞ്ചേരിക്കാരുടെ സ്പെഷ്യൽ ഐറ്റമാണ്. പക്ഷെ ഇവിടെ ഏറ്റവും നന്നായിട്ട് ഇറച്ചി ചോറുണ്ടാക്കുന്നത് ഇക്കയാണ്, സംശയമൊന്നുമില്ല.
എന്ന് പറയുന്നു.
പറയുന്നത് എന്തൊരു എളിമത്തും കണ്ടോ, അതൊന്നും പറയാൻ സമ്മതിച്ചിട്ടില്ല, പറയില്ല.
ഞാൻ ഞാൻ അത് പറയില്ല.
പക്ഷെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ, അത് മതിയല്ലോ, അതല്ലേ ഏറ്റവും വലിയ അംഗീകാരം.
മതി, അതല്ലേ ഏറ്റവും വലിയത്.
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ ഇവിടുത്തെ ഒരു പ്രൈസ് ലിസ്റ്റ് ഞാൻ കണ്ടു, വളരെ വിലക്കുറവ്. അതെനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നി. അതായത് ഇറച്ചി ചോറിന് 35 രൂപയുള്ളൂ പ്ലേറ്റിന്, 30, ആ 30.
30. ആ,
പിന്നെ ബിരിയാണിക്കൊക്കെ ആണെങ്കിൽ 40, 35.
35.
Beef biryani, chicken ബിരിയാണിക്ക് ഈ കാലത്ത് 45 രൂപയ്ക്ക് എവിടെയെങ്കിലും ചിക്കൻ ബിരിയാണി കിട്ടുമോ?
beef ചിക്കൻ ബിരിയാണി 45.
എൻ്റെ അറിവിൽ ഒരു സ്ഥലത്തും ഇല്ല, സത്യം പറയാണ് കേട്ടോ. അപ്പൊ ഇതെങ്ങനെ ഇത്ര ലാഭത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നു?
ഞങ്ങളെല്ലാം പുറത്തുനിന്ന് ആരുമില്ല, ഞങ്ങളൊക്കെ തന്നെയാണ്.
നിങ്ങൾ തന്നെയാണ് സ്വന്തം കൈകൾ കൊണ്ട് ഉണ്ടാക്കുന്നത്.
ആ, മകൻ, എൻ്റെ അസിസ്റ്റൻറ്റ്.
ആ ഓക്കെ, ശിഷ്യനാണ്.
ശിഷ്യനാണ്.
ഓക്കെ, അപ്പൊ ഇന്നത്തേക്കുള്ള ഇറച്ചി ചോറിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതൊരു 12 കിലോ അരിയിലാണ് ചെയ്യുന്നത് അല്ലേ? ശരിയല്ലേ?
അതെ, 12.
12 കിലോ അരി, അതിൻ്റെ കൂടെ 12 കിലോ ബീഫ്, ആ മാട്ടിറച്ചി അല്ലേ? ഇറച്ചി എന്ന് പറഞ്ഞാൽ മാട്ടിറച്ചിയാണല്ലോ ഉദ്ദേശിക്കുന്നത്.
ആ,
അപ്പൊ ഇതാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കുറച്ചൊരു മാസ് കുക്കിംഗ് ആണ്. അതുകൊണ്ട് ഈ 12 കിലോയുടെ കണക്കായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. നിങ്ങൾക്ക് 1 കിലോയിലാക്കണം എന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് കുറയ്ക്കുക കാര്യങ്ങൾ, അതനുസരിച്ചിട്ട് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ട് കണ്ട് മനസ്സിലാക്കാം. അപ്പൊ ഇത് വേറൊരു പ്രത്യേകത, ഇറച്ചിച്ചോറ് വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്, അല്ല നെയ്യിലൊന്നും അല്ല.
വെളിച്ചെണ്ണയിലാണ്.
പിന്നെ ചോറിനും പ്രത്യേകതയുണ്ട്. എന്താണ്? ബിരിയാണി അരി അല്ല, ബസ്മതി റൈസ് അല്ല, പിന്നെന്താണ്?
അല്ല അല്ല, പുഴുക്കല്.
പുഴുക്കലരി. ഇപ്പൊ സാധാരണ ചോറുണ്ണുന്ന അരിയില്ലേ, അതിലാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി നമുക്ക് തുടങ്ങിയാലോ ഏട്ടാ, അല്ലേ?
ആ,
ഓക്കെ, ആദ്യം 1.5 കിലോ വെളിച്ചെണ്ണ വലിയ പാത്രത്തിലേക്ക് ഒഴിച്ച് ചൂടാക്കുന്നു. 1.5 കിലോ വെളിച്ചെണ്ണയിലേക്ക് ഒരു 3 കിലോ സവാള നീളത്തിനരിഞ്ഞത്, വെളുത്തുള്ളി ഒരു 300 ഗ്രാം ചതച്ചത്, പിന്നെ പച്ചമുളക് ചതച്ചത് ഒരു 600 ഗ്രാം, ഇഞ്ചി ചതച്ചത് ഒരു 300 ഗ്രാം, പിന്നെ പൈനാപ്പിൾ അരിഞ്ഞത് ഒരു പൈനാപ്പിള്, മല്ലിയില, പുതിനയില.
ചേട്ടാ, അത് ചോറ് കോരി.
അപ്പോൾ പൈനാപ്പിൾ അരിഞ്ഞത് ഒരെണ്ണം ആണെങ്കിൽ അതിന്റെ പകുതി ഇപ്പോൾ ഇടുള്ളൂ അല്ലേ?
പകുതി റൈസിലാണ്.
പകുതി റൈസിലാണ്.
പിന്നെ അതിലേക്ക് ഒരു 1/2 ലിറ്റർ തൈരും കൂടി ഒഴിച്ചു. കല്ലുപ്പ്, കല്ലുപ്പ് അതൊക്കെ ഒരു കൈ കണക്കാണ്. ഓക്കെ, ടൊമാറ്റോ ചേർത്ത് 1 കിലോ. ഇനി മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുകയാണ്. അടുപ്പ് കത്തിച്ചിട്ടില്ല, കത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യണം, യോജിപ്പിക്കുക. ഇത് ആണല്ലേ?
ഞങ്ങൾക്ക് സ്പെഷ്യലാണിത്, റേറ്റ് കൂടുതൽ കൊടുക്കും.
ബീഫാണെങ്കിലും നല്ല പിന്നെ സോഫ്റ്റ്, കണ്ടിട്ട് മട്ടൺ പോലെ ഇരിക്കുന്നു.
ആ
അപ്പൊ നല്ല ഇളതാണ്, അതുകൊണ്ടാണ് അല്ലേ?
ഇത് മിക്സിംഗ് ആണ്.
നമ്മളിപ്പോ ഇറച്ചിയുടെ മിക്സിങ് കണ്ടു, അത് അടുപ്പിൽ കയറ്റി അല്ലേ?
ആ
ഒരു മുക്കാൽ വേവ് വരെ വേവിക്കും അടുപ്പിൽ വെച്ച്. അതൊരു സൈഡിൽ. ഇപ്പുറത്ത് വേറൊരു വലിയ പാത്രത്തിൽ ചോറ് അല്ലേ?
വെള്ളം ഒരു 25 ലിറ്റർ വെള്ളം.
25 ലിറ്റർ വെള്ളം, 12 കിലോ അരിക്ക്, അതായത് വറ്റിച്ചെടുക്കാൻ പോവാണ്.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചു. വെള്ളത്തിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത്രയല്ലേ ചെയ്തിട്ടുള്ളൂ?
ആ
ഓക്കെ. അരി വേകാനുള്ള വെള്ളത്തിനകത്ത് പൈനാപ്പിൾ, ബാക്കിയിരിക്കുന്ന പൈനാപ്പിൾ, ഒരു പൈനാപ്പിളിൻ്റെ പകുതി, കുറച്ച് കല്ലുപ്പ്, പുതിന, മല്ലിയില, അതേ മസാല കുറച്ച് ഇതിനകത്തെ.
പൈനാപ്പിൾ
ആ അരി ഇടാൻ പോണത് കഴുകിക്കൊണ്ട്. ആ അപ്പൊ റൈസ് വേവിച്ചെടുക്കാൻ പോണു. വേവിച്ച് ഊറ്റുകയല്ല, വറ്റിച്ചെടുക്കുകയാണ് ഇറച്ചി ചോറിന് വേണ്ടിയിട്ട്. സുരേഖ അരിയാണ്, അതായത് പുഴുക്കലരി. അപ്പൊ ഇറച്ചി ആ സൈഡിലിരുന്ന് വെന്തുകൊണ്ടിരിക്കുന്നു. ഇപ്പുറത്ത് റൈസ് ഇട്ട് കഴിഞ്ഞു. ഇനി ഇതൊന്ന് വറ്റി കിട്ടണം. അത് റൈസ് ഏതാണ്ട് മുഴുവൻ വേകണം അല്ലേ? വേകുന്നവരെ വറ്റിച്ചെടുക്കും. അപ്പൊ റൈസ് ഒരു ഏതാണ്ട് മുക്കാൽ വേവായിട്ടുണ്ടാവോ? ആയിട്ടുണ്ടാവും അല്ലേ? ഇച്ചിരി വെള്ളം ബാക്കിയുള്ളപ്പോൾ തന്നെ ഇറച്ചി അതിന്റെ ചാറോട് കൂടി എടുത്ത് തട്ടി. അപ്പൊ ഇറച്ചിയും മുക്കാൽ വേവേ ആയിട്ടുള്ളൂ. ഇനി ഇത് രണ്ട്, എന്നിട്ട് നന്നായിട്ട് ഇളക്കി രണ്ടും കൂടി കിടന്ന് വേകണം. അപ്പൊ ഈ മിക്സിങ് കണ്ടല്ലോ, വീണ്ടും പാത്രം അടച്ചിട്ടു. അപ്പൊ ഇനി തീ കുറയ്ക്കുമോ?
തീ കുറച്ച്
കുറച്ചു. ഇനി ബാക്കി ഇനി അടുത്ത പ്രാവശ്യം ഇത് വെന്ത് കഴിഞ്ഞിട്ടാണ് അടപ്പ് തുറക്കുന്നത് അല്ലേ? വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ആ ഗരം മസാലപ്പൊടി, പുതിനയില, മല്ലിയില. അപ്പൊ അവസാനത്തെ കാര്യമാണ് ഇപ്പൊ കണ്ടത്. ഈ ചോറും എല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്, മട്ടൺ വെന്തിട്ടുണ്ട്, അപ്പൊ ഇറച്ചി ചോറ് റെഡിയാണ്. ഏറ്റവും അവസാനം വെളിച്ചെണ്ണ, പിന്നെന്താ കറി മസാലപ്പൊടി, മല്ലിയില, മല്ലിയില, പുതിനയില.
ഗരം മസാലപ്പൊടി, പുതിന മല്ലി
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇനി ഒന്നുകൂടി ഒന്ന് വെള്ളം വലിയണം. പാത്രം അടച്ചിട്ടു. ഇനി അടുത്ത മറിക്കൽ കഴിയുമ്പോൾ സംഗതി റെഡി. മറിക്കൽ എന്ന് പറയുമ്പോൾ ഇളക്കിയിടലാണ്. അത് കഴിയുമ്പോൾ ഇറച്ചിച്ചോറ് റെഡിയാവും. ഇനിയിപ്പോൾ തിരക്ക് തുടങ്ങാൻ സമയമാവുന്നത് 12:30 ഓൺവേർഡ്സ്, 12:30 തൊട്ട് ആൾക്കാർ വന്നു തുടങ്ങും. അപ്പോൾ എല്ലാ ജോലിയും ഏതാണ്ട് ഒതുങ്ങി അല്ലേ? ഉച്ചക്കലത്തെ കാര്യങ്ങളൊക്കെ റെഡി. ഇനി ആൾക്കാർ മാത്രം വന്നാൽ മതി.
വന്നാൽ മതി.
ഇപ്പോൾ എന്നിട്ടിപ്പോൾ പാർസൽ സെക്ഷൻ സജീവമായി തുടങ്ങി. എല്ലാ ബന്ധുക്കളാണെന്ന് പറഞ്ഞല്ലോ അല്ലേ?
ആ അത് മരുമകൻ, ഇത് അനിയത്തിയുടെ ഭർത്താവ്, ഇത് അനിയത്തി, ഇത് മകൻ, ഇതെൻ്റെ ശിഷ്യൻ.
മകൻ, മരുമകൻ, അനിയത്തിയുടെ ഭർത്താവ്, അനിയത്തി, എല്ലാവരും ശിഷ്യൻ, എല്ലാവരുമായി.
ഇക്കതേ ഇറച്ചിച്ചോറ് എനിക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നു. അതിൻ്റെ കൂടെ എന്തൊക്കെയൊക്കെ ഇത്?
അച്ചാറ്.
അച്ചാറ് ഡേറ്റ്സിൻ്റെ അല്ലേ, ഈന്തപ്പഴം അച്ചാറ്, സലാഡ്.
ആ,
ഇപ്പൊ കട ഓപ്പൺ ആകാൻ പോകുന്നേ ഉള്ളൂ. അതിന് മുന്നേ ഞാൻ സ്വാദ് നോക്കുകയാണ്. നോക്കട്ടെ,
ചൂടല്ലേ?
നല്ല സ്വാദ്. എന്താ അറിയോ,
വെളിച്ചെണ്ണൻ്റെ പവറാണ്, അല്ല എൻ്റെ കഴിവല്ല.
കഴിവുണ്ട് കാര്യം. ഇങ്ങനൊരു നല്ല രീതിയിൽ ഒരു റെസിപ്പി ഡെവലപ്പ് ചെയ്തെടുക്കാന്ന് പറഞ്ഞൊരു കഴിവാണ്. ശരിക്കും ചോറിൽ ആ സത്തെല്ലാം പിടിച്ചിട്ടുണ്ട്, ഇറച്ചിയുടെ ടേസ്റ്റ് നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഇറച്ചി ചോറെന്ന് തന്നെ പറയുന്നത്.
ഞാൻ 18 വയസ്സുള്ളപ്പോഴേ ഈ പണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പം സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 35 വർഷം ആയിട്ടുണ്ട്.
ആയി അല്ലേ? അപ്പൊ എക്സ്പീരിയൻസ് ആണല്ലേ.
അതിൽ കൂടുതലായിട്ടുണ്ടെങ്കിലുള്ളൂ.
അപ്പൊ പരിചയസമ്പന്നത എന്ന് പറയുന്ന ഒരു കാര്യമായിട്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ കണ്ടില്ലേ ഇത്രയും ചോറ്, ഈ ചോറിന്റെ ഒരു ഡെവലപ്മെന്റ് എന്ന് വെച്ചാൽ ഈ ഇറച്ചിയിൽ വെന്ത ചോറ്, അത് തന്നെയാണ് ഇറച്ചി ചോറെന്ന് പറയുന്നത്. അപ്പൊ ആ ശരിക്കും ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, മസാലകൾ വെന്ത് ചേർന്ന് നല്ല ഇറച്ചി.
എല്ലാ മസാലകളും ഇതിൽ വെന്ത് ചേർന്നല്ലോ, ഒന്നും കാണില്ലല്ലോ.
നമ്മൾ ഇത് ശരിക്കും പറഞ്ഞാൽ ചോറുണ്ണുന്ന അരിയാണ് അല്ലേ?
ആ ആ സാധാരണ ചോറുണ്ണുന്ന അരി.
നമ്മൾ സാധാരണ കഴിക്കുന്ന പുഴുക്കലരിയാണ്. അപ്പൊ അത് വെറുതെ കഴിക്കുന്ന കറി കൂട്ടി കഴിക്കുന്നു, വേറെ ഒന്നും വേണ്ട. ശരിക്കും പറഞ്ഞാൽ സലാഡ് പോലും വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ആ ഇതാണ് ഇവിടെ പ്രധാനം അറിയിക്കുന്നത്, ഈ ചോറ്.
ഈ സ്വീറ്റ് ഒരു മധുരമുള്ള ചട്നി, ഡേറ്റ്സിൻ്റെ ചട്നി സാധാരണ ബിരിയാണിക്ക് കൊടുക്കുന്നു.
ഈ ചോറ് മധുരക്കറി
പക്ഷേ ഇപ്പോൾ ചോറിൽ നമ്മൾ കറിയൊക്കെ ഒഴിച്ച് കഴിക്കുന്ന പോലെ അതിനെക്കാട്ടിലൊക്കെ ഭയങ്കര സ്വാദ് എല്ലാം ഉണ്ട്.
അതെല്ലാം ഇതിൽ പെട്ടിട്ടുണ്ട്. കറി.
ഓൾ ഇൻക്ലൂസീവ്, ഒറ്റ കാര്യം കഴിച്ചാൽ മതിയല്ലേ, ഇറച്ചിയുടെ സ്വാദെല്ലാം ചേർന്നിട്ട് വളരെ സ്വാദുള്ള ചോറാണ് ഇറച്ചിച്ചോറ്. അപ്പോൾ ഹനിഫിക്ക പോട്ടെ ഞങ്ങൾ. സന്തോഷം, നല്ല ഭക്ഷണമൊക്കെ തന്നു. Okay, thank you. Mattancherry വിശേഷങ്ങളൊന്നും തീർന്നിട്ടില്ല. ഇറച്ചിച്ചോറ് കണ്ടല്ലോ, ഇനിയും കൂടുതൽ കാര്യങ്ങൾ നമുക്കായി കാത്തിരിക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നാളെ. അതുവരെ.